ഒരു ഈക്കോ വാനാണ് മണപ്പുറം ഫൗണ്ടേഷൻ ദയ പാലിയേറ്റീവ് കെയറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ സൊസൈറ്റിക്ക് മണപ്പുറം ഫൗണ്ടേഷൻ നൽകിയ വാഹനം എത്രത്തോളം പ്രയോജനപ്പെടും?
തീർച്ചയായിട്ടും ജയകൃഷ്ണൻ ചേട്ടൻ ആ വാഹനം ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടി ചേട്ടൻ. കാരണം ഒത്തിരി പേഷ്യൻസിൻ്റെ അടുത്ത് പോകാനും എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ജയകൃഷ്ണൻ ചേട്ടൻ. ഓരോ പ്രോഗ്രാമിനും പറയാറുണ്ട്, ഒരു വണ്ടി ഞങ്ങൾ അന്വേഷിക്കുകയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ സാറത് അറിഞ്ഞപ്പോൾ തന്നെ കൊടുത്തത് വളരെയധികം സന്തോഷം. എല്ലാവർക്കും വലിയ ഉപകാരമാവും.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടുകൾ നമുക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോഴാണ് 12Aയും 8Gയും CSRും ഒക്കെ ആയത്. അപ്പോൾ ഇനിയിപ്പം ഗവൺമെൻറ്റും ഒക്കെ ആയിട്ട് ഞങ്ങൾ ബന്ധപ്പെടാനും CSR ഫണ്ടുകൾ കിട്ടുന്ന ഏരിയയിലേക്കെല്ലാം കടന്നു ചെല്ലാനും ഒക്കെ ആയിട്ട് ദയ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
പുറത്ത് എന്താണെന്നറിയാൻ മേലാതെ എല്ലാവരും പറഞ്ഞു കേട്ടും ടിവിയിലൂടെയും മാത്രം കണ്ടിട്ടുള്ളവർ, ഇവർക്ക് ഈ ഇലക്ട്രിക് വീൽ ചെയറുകളും സ്കൂട്ടറുകളും ഒക്കെ കിട്ടുമ്പോൾ അവർക്ക് പുറത്തൂടെ ഇറങ്ങി നടക്കാനും പുറം കാഴ്ചകൾ കാണാനും സാധിക്കുക, അതിന് ഞങ്ങളൊരു നിമിത്തമാകാൻ സാധിച്ചു എന്നൊക്കെ പറയുമ്പോൾ മണപ്പുറം ഫൗണ്ടേഷനെ സംബന്ധിച്ച് വളരെയധികം ആത്മസംതൃപ്തിയാണ്. ദയാ പാലിയേറ്റീവ് കെയറിൽ ഇവിടെ വന്നപ്പോൾ ഇത് തന്നെ നമ്മൾ കാണുന്നത്.
ശാരീരികമായ ബുദ്ധിമുട്ട് ജയകൃഷ്ണനുണ്ടെങ്കിലും ദയാ പാലിയേറ്റീവ് കെയർ തുടക്കം മുതൽ മുഴുവൻ നമ്മുടെ സാധാരണക്കാർ, പിന്നെ പ്രത്യേകിച്ച് ഭിന്നശേഷിയുള്ളവർക്കുള്ള സഹായം എത്തിക്കുകയാണ്. സാധാരണ ഒരു ശാരീരിക വൈകല്യമില്ലാത്ത ഒരു മനുഷ്യൻ ചെയ്യുന്നതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ചെയ്തു എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ പല പരിപാടികളിലും മേലുകാവിലും പല പ്രദേശങ്ങളിലായി പോയിട്ടുണ്ട്. സമൂഹ വീട് വെച്ച് കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ കിറ്റ് കൊടുക്കുന്നതും അങ്ങനെ പല കാര്യങ്ങളും പാലിയേറ്റീവ് കെയർ ചെയ്യുന്നതൊക്കെ. തീർച്ചയായും ഇതൊരു മാതൃകയാണ്. ഇന്ന് അത് വലിയൊരു ബലം നമ്മുടെ സമൂഹത്തിൽ നൽകുന്നുണ്ട്. തുടർന്നും അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ. ഞങ്ങളുടെ എല്ലാ പിന്തുണയും അദ്ദേഹത്തിന്.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറുണ്ടോ ഇനി?
സർക്കാരിൻ്റെ കാര്യത്തിൽ ഈ പഞ്ചായത്ത് തലത്തിലുള്ളതാണ് കൂടുതലും പോകുന്നത്. പിന്നെ ഈ സന്നദ്ധ സംഘടനകളും അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോൾ കമ്പനികൾ CSR അതൊരു നിയമം കൊണ്ടുവന്നത് ഇങ്ങനെയുള്ള മേഖലയിലേക്ക് സഹായം എത്തിക്കാൻ വേണ്ടി.
നിഷ ജോസ് കെ മാണി ഇതിൻ്റെ ഒരു ഭാരവാഹിയാണോ?
നിഷ എല്ലാ പ്രദേശങ്ങളിലും ദയയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രദേശങ്ങളിലും ഇങ്ങനെയുള്ള സോഷ്യൽ സർവീസായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നു.
ദയ വികലാംഗ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി എന്നാണ് നമ്മുടെ സൊസൈറ്റിയുടെ പേര്. 2017-ലാണ് ദയ പിന്നെ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മുടെ കെ എം മാണി സാറ് ആണ് ആദ്യ കാലഘട്ടത്തിൽ ദയക്ക് വലിയ സപ്പോർട്ട്. ഉമ്മൻചാണ്ടി സാറ്, അവരുടെയൊക്കെ ഒരു വലിയ ഇത് സപ്പോർട്ട് ദയക്കുണ്ടായിരുന്നു. പിന്നെ മുരിക്കൽ പിതാവ്, CC സഭ തിരുമേനി, സാമുവൽ തിരുമേനി, അപ്പോൾ അവരുടെ എല്ലാം വലിയ പ്രവർത്തനങ്ങളാണ് പിന്നെ ദയേനെ ഇന്ന് ഇവിടെ കൈപിടിച്ച് ഉയർത്തിയത്. പിന്നെ ദയയുടെ ഭാരവാഹികൾ, ഞങ്ങളുടെ രക്ഷാധികാരി അഗസ്റ്റിൻ പീഡിമലയച്ചന്, ഞങ്ങളുടെ വൈസ് ചെയർമാൻ സോജ മേഡം, അതുപോലെ തന്നെ ഞങ്ങളുടെ സെക്രട്ടറി തോമസ് അബ്രഹാം, ഞങ്ങളുടെ ട്രഷറർ ബാബുരാജ് സാറ്, ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സുമാർ. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു ടീം ദയക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പേഷ്യൻസുകൾക്ക് ഇത്രയും സഹായങ്ങൾ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നത്. ഇന്നത്തെ മീറ്റിംഗ് നമ്മൾ മണപ്പുറം ഫൗണ്ടേഷൻ നമുക്ക് ഒരു ഹോം കെയറിനായിട്ട് ഒരു ഈക്കോയുടെ ഒരു വാൻ നമുക്ക് തന്നിട്ടുണ്ട്. ആ വണ്ടിയാണ് ഇന്നിവിടെ സമർപ്പണമാണിന്ന്. ഫൗണ്ടേഷൻ്റെ ആൾക്കാർ ഇന്ന് എത്തിയിട്ടുണ്ട്.
മണപ്പുറം ഫിനാൻസിൻ്റെ CSR വിങ്ങാണ് മണപ്പുറം ഫൗണ്ടേഷൻ. മണപ്പുറം ഫിനാൻസിൻ്റെ CEO എന്ന് പറയുന്നത് മാനേജിങ് ട്രസ്റ്റി, മണപ്പുറം ഫൗണ്ടേഷൻ്റെ മാനേജിങ് ട്രസ്റ്റി ആയിട്ടുള്ള ശ്രീ VP Nandakumar സാറാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് CSR ഫണ്ടായിട്ട് മാറ്റി തരുന്നത് ഏകദേശം 50 കോടി രൂപയോളമാണ്. ഏറ്റവും കുറഞ്ഞത് 50 മുതൽ 75 വരെ ആകാം. അപ്പോൾ അത് ഓരോ വർഷത്തെയും വരുമാനം അനുസരിച്ചാണല്ലോ CSR ഫണ്ടിൻ്റെ വരിക. അപ്പോൾ അത് നമ്മൾക്ക് ഏറ്റവും കുറഞ്ഞത് 50 കോടി രൂപയോളം ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട് മണപ്പുറം ഫൗണ്ടേഷൻ.
ഇപ്പോൾ ഈ ദയ എന്ന ഈ സൊസൈറ്റിക്ക് എത്ര ഫണ്ട് നൽകിയിട്ടുണ്ട്?
ഞങ്ങൾ ഏകദേശം 6 ലക്ഷം രൂപ അടുത്ത് വരുന്ന ഒരു ഈക്കോ വാനാണ് മണപ്പുറം ഫൗണ്ടേഷൻ ദയ പാലിയേറ്റീവ് കെയറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം ഞങ്ങൾ മറ്റ് റിക്വസ്റ്റുകൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലയൺസ് ക്ലബിൻ്റെ മുൻ ഡിസ്ട്രിക്ട് ഗവർണറായിട്ടുള്ള സണ്ണി സ്കറിയ സാറാണ് ഇതിനെ ഞങ്ങൾക്ക് റെഫർ ചെയ്ത് തരികയും അത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ലയൺസ് ക്ലബിലൂടെ ഞങ്ങൾ ഏകദേശം ഒരു 780ഓളം വീടുകൾ ഞങ്ങൾ പണിത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരളമൊട്ടാകെ സണ്ണി സാറ് പറഞ്ഞതുപോലെ 1000-ലധികം വീടുകൾ ഞങ്ങൾ മുഴുവനായിട്ടും പണിത് കൊടുത്തിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ട്, അപ്പോൾ സണ്ണി സാറ് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഈ ദയ പാലിയേറ്റീവ് കെയറിലേക്ക് ഞങ്ങൾ ഇങ്ങനെ ഒരു ഈക്കോ വാൻ നൽകുകയാണ് ഉണ്ടായത്.
ദയ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഈ കൂട്ടായ്മയിലേക്ക് ലയൺസ് പ്രസ്ഥാനത്തിന് ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ ഈ കൂട്ടായ്മയ്ക്ക് ഇന്ന് നമ്മളുടെ ഒരു വാഹനം നൽകുകയാണ്. അപ്പോൾ അവർക്ക് പലതരത്തിലും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ വാഹനം അവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. മണപ്പുറം ഫൗണ്ടേഷൻ അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. ഈ വർഷം തന്നെ അവർ ബുദ്ധിമാന്ദ്യം സംഭവിച്ച 50 സ്കൂളുകളിൽ അവർ ഈ പാട് കത്തിക്കുന്ന ഇൻസിനറേറ്റർ കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ വാഹനം ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഭാഗമായിട്ട് ഈ ദയ എന്ന് പറയുന്ന ഈ ഭിന്നശേഷിക്കാരായ ഈ സംഘടനയ്ക്ക് നൽകുവാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ പങ്കുവെക്കുകയാണ്. കാരണം അതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്തു, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ഏതായാലും മണപ്പുറം ഫൗണ്ടേഷൻ്റെ അവരെ പ്രത്യേകമായിട്ട് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്.
വയനാട്ടിൽ നടന്ന ദുരന്തത്തിന് എന്ത് സഹായമാണ് മണപ്പുറം ഫിനാൻസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്?
വയനാട്ടിലെ ദുരന്തം നടന്ന സമയം മുതൽ ഞങ്ങളെല്ലാവരും അലർട്ടാണ്. പക്ഷേ CSR fund ഉപയോഗിക്കുന്നതിന് അതിൻ്റേതായ എലിജിബിലിറ്റിയും കാര്യങ്ങളും വേണം. വെറുതെ കൊണ്ടുപോയി നമുക്ക് വേസ്റ്റ് ചെയ്യാനോ ഡംപ് ചെയ്യാനോ ഉള്ളൊരു ഫണ്ടല്ല. അതിൻ്റെ എന്താണ് റിക്വയർമെൻ്റ് എന്നുള്ളത് ഞങ്ങൾ അവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ കളക്ടറും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് ഓഫീസറും അതുപോലുള്ള മറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആവശ്യമനുസരിച്ച് അവർ റിക്വയർമെൻറ്റ് അറിയിക്കുന്നതനുസരിച്ച് തരാമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റീഹാബിലിറ്റേഷൻ പ്ലാനിലൊക്കെയാണ് അവർ നമ്മളെ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പലയിടത്തും പല സന്നദ്ധ സംഘടനകളൊക്കെ ആയിട്ട് ഒരുപാട് റിക്വയർഡ് മെറ്റീരിയൽസ് അവിടെ ചെല്ലുന്നുണ്ടല്ലോ. അപ്പോൾ ഇനിയുള്ള എന്താണ് ഞങ്ങളെ കൊണ്ട് ആവശ്യം എന്നുള്ളത് അവർ നമ്മളെ ഒഫീഷ്യലായിട്ട് നന്ദകുമാർ സാറിനെ അറിയിക്കും. അതിനുശേഷം നന്ദകുമാർ സാറിൻ്റെ തീരുമാനത്തോടുകൂടി ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ വയനാടുകാരെ വീണ്ടും ഉയർത്തിയെടുക്കാനായിട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന്, മണപ്പുറം ഫൗണ്ടേഷൻ്റെ ഭാഗത്തു നിന്ന് നന്ദകുമാർ സാർ തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇവിടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ എന്ത് തോന്നി?
വളരെ എലിജിബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ ദയാ പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പോൾ ഒരുപാട് പാലിയേറ്റീവ് സർവീസസും ഒക്കെ വരും. ഞങ്ങൾ ഭിന്നശേഷിക്കാരോട് പ്രത്യേക താല്പര്യം കാണിക്കുന്നവരാണ് മണപ്പുറം ഫൗണ്ടേഷൻ. അത് കഴിഞ്ഞ 2-3 വർഷങ്ങളിലുള്ള എല്ലാ CSR activities എടുത്ത് നോക്കിയാലും അറിയാൻ പറ്റും. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയോളം വില വരുന്ന ഇലക്ട്രിക് വീൽ ചെയറുകൾ 100 എണ്ണം ഞങ്ങൾ മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ചവർക്കും തളർന്നു കിടക്കുന്നവർക്കുമായിട്ട് നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ജൂൺ 1-ാം തീയതി മണപ്പുറം ഫിനാൻസിൻ്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് 75 സ്കൂട്ടറുകൾ ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. അത് മുച്ചക്ര വാഹനങ്ങൾ നൽകുകയുണ്ടായി. അപ്പം അതിലൊരാളാണ് മിനി ഫ്രാൻസിസ് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അത് തന്നെ ഞങ്ങൾക്കൊരു വലിയ സന്തോഷം. ആള് കൂത്താട്ടുകുളത്ത് നിന്ന് വണ്ടി ഇത്രയും ദൂരെ ഇന്നാണ് ആദ്യമായിട്ട് ഓടിച്ചിവിടെ മണപ്പുറം ഫൗണ്ടേഷനിൽ നിന്ന് നന്ദകുമാർ സാർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആൾ ഇവിടെ വരെ വണ്ടി ഓടിച്ച് വന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ആത്മസംതൃപ്തിയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകൾ അവർക്ക് ഒന്ന് മൊബിലിറ്റി അല്ലേ, നമുക്ക് അവർക്ക് നീങ്ങാനൊരു സാഹചര്യം ഈ വീൽ ചെയറുകൾ കൊടുക്കുന്ന വഴിയും അതുപോലെ തന്നെ സ്കൂട്ടറുകൾ കൊടുക്കുന്ന വഴിയും ഒക്കെ അവർക്ക് കിട്ടുന്ന ആ മൊബിലിറ്റി അല്ലെങ്കിൽ നീങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞങ്ങളോട് പലരും ഷെയർ ചെയ്തിട്ടുണ്ട്. 4 ഭിത്തികൾക്കുള്ളിൽ കിടന്നിട്ട് പുറത്ത് എന്താണെന്നറിയാൻ മേലാതെ എല്ലാവരും പറഞ്ഞു കേട്ടും TV-യിലൂടെയും മാത്രം കണ്ടിട്ടുള്ളവർ ഇവർക്ക് ഈ ഇലക്ട്രിക് വീൽ ചെയറുകളും സ്കൂട്ടറുകളും ഒക്കെ കിട്ടുമ്പോൾ അവർക്ക് പുറത്തൂടെ ഇറങ്ങി നടക്കാനും പുറം കാഴ്ചകൾ കാണാനും സാധിക്കുക, അതിന് ഞങ്ങളൊരു നിമിത്തമാകാൻ സാധിച്ചു എന്നൊക്കെ പറയുമ്പോൾ മണപ്പുറം ഫൗണ്ടേഷനെ സംബന്ധിച്ച് വളരെയധികം ആത്മസംതൃപ്തിയാണ്. ദയാ പാലിയേറ്റീവ് കെയറിൽ ഇവിടെ വന്നപ്പോൾ ഇത് തന്നെ നമ്മൾ കാണുന്നത്.
എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് സന്തോഷത്തോടു കൂടി ഒത്തുചേരുന്നു. വർഷത്തിൽ 3 പ്രാവശ്യം ഇവിടെ ഇതുപോലെ സംഗമിക്കും എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ജയകൃഷ്ണ സാറുമായിട്ട് ഞാൻ വളരെയധികം ആക്ടിവിറ്റീസിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. മനസ്സിൽ വെച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഒരു സമയത്ത് നന്ദകുമാർ സാറുമായിട്ട് CEO വഴി ഞാനിത് അറിയിക്കുന്നതാണ്. ഞങ്ങളുടെ CEO, Manappuram ഫൗണ്ടേഷന് CEO ഉണ്ട്, ജോർജ് ഡി ദാസ് സാറാണ്. അദ്ദേഹവും ലയൺസ് ക്ലബിൻ്റെ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറും കൂടെയായിരുന്നു. നന്ദകുമാർ സാർ ലയൺസ് ക്ലബിൻ്റെ ഇന്റർനാഷണൽ ഡയറക്ടറായിരുന്നു. അപ്പോൾ എല്ലാം തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ഫർദർ സഹായങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
നമുക്ക് മിനി ഫ്രാൻസിസിനെ ഒന്ന് കണ്ടാലോ?
ആയിക്കോട്ടെ.
എന്നാ അങ്ങോട്ട് പോവാം. എന്നാ. ഇത് മണപ്പുറം ഫൗണ്ടേഷൻ കൊടുത്ത വണ്ടിയാണല്ലേ?
അതെ.
ഇത് എന്ത് തോന്നുന്നു?
അയ്യോ, എനിക്ക് വണ്ടി ഇല്ലായിരുന്നു. എനിക്ക് ഒരു വണ്ടി ഉണ്ടായിരുന്നത് വളരെ മോശമായി പോയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയാണ് ആപ്ലിക്കേഷൻ അയച്ചു തന്നത്. അപ്പോൾ ഉടനെ തന്നെ ഞാനത് അപ്ലൈ ചെയ്തു. എല്ലാം ചെയ്തപ്പോഴത്തേക്കും മാഡങ്ങൾ പറഞ്ഞ എല്ലാ കടലാസുകളും കൊടുത്തു. 75 വണ്ടി ഞങ്ങളെപ്പോലെയുള്ള എൻ്റെ കൂട്ടുകാർ മൂന്നാല് പേർക്ക് കിട്ടി. വളരെയധികം സന്തോഷം. സാറിനോട് എന്നും കടപ്പെട്ടിരിക്കും.
നന്ദകുമാർ സാർ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് വന്നാണോ?
അല്ല അല്ല, ജയകൃഷ്ണൻ ചേട്ടൻ ഈ പ്രോഗ്രാം തുടങ്ങി എന്ന് മുതലായാലും ഞാൻ അവിടുത്തെ എന്നും എല്ലാ പ്രാവശ്യം പരിപാടിക്ക് വരണതാണ്. പിന്നെ ജയകൃഷ്ണൻ ചേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദകുമാർ സാർ വണ്ടിയുടെ താക്കോൽദാനാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ സന്തോഷമായി. കാരണം എല്ലാവരെയും കാണാലോ. നന്ദകുമാർ സാർ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എന്നാൽ എല്ലാവരെയും കാണാൻ വളരെ സന്തോഷമായി. ഞാൻ മാഡത്തിനെ കണ്ടത് എനിക്ക് മനസ്സിലായി. ഞാൻ ഓടിച്ച് സംസാരിക്കുകയായിരുന്നു, മാഡത്തിനെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു.
എന്തായാലും നിങ്ങളുടെ ഈ സൊസൈറ്റിക്ക് മണപ്പുറം ഫൗണ്ടേഷൻ നൽകിയ വാഹനം എത്രത്തോളം പ്രയോജനപ്പെടും?
തീർച്ചയായിട്ടും ജയകൃഷ്ണൻ ചേട്ടൻ ആ വാഹനം ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടി ചേട്ടൻ. കാരണം ഒത്തിരി പേഷ്യൻസിൻ്റെ അടുത്ത് പോകാനും എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ജയകൃഷ്ണൻ ചേട്ടൻ. ഓരോ പ്രോഗ്രാമിനും പറയാറുണ്ട്, ഒരു വണ്ടി ഞങ്ങൾ അന്വേഷിക്കുകയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ സാറത് അറിഞ്ഞപ്പോൾ തന്നെ കൊടുത്തത് വളരെയധികം സന്തോഷം. എല്ലാവർക്കും വലിയ ഉപകാരമാവും വണ്ടി കൊടുത്തത് തന്നെ. തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ സൊസൈറ്റിക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും സഹായങ്ങളും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സാറ് അതുപോലെ ചെയ്തിരിക്കും നന്ദകുമാർ സാറ്.
നന്ദകുമാർ സാറിനുള്ള പിന്തുണ എപ്പോഴും ഉണ്ടല്ലോ.
പിന്നെ മാഡം എപ്പോഴും നമ്മുടെ കൂടെ ഉള്ള ആളല്ലേ.
പേരെങ്ങനെയാ?
എൻ്റെ പേര് എൽദോസ്.
ഇന്നിവിടെ എന്ത് പരിപാടിക്ക് വേണ്ടി വന്നതാ?
ഇന്നിവിടെ ദയയുടെ നമ്മുടെ ജേഷൻ സാറിൻ്റെ ഒരു ഇതിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് വന്നതാണ്.
നിങ്ങൾ എത്ര പേരുണ്ട് ഇതിനകത്ത് അംഗങ്ങൾ?
ഞങ്ങൾ ഇവിടെ നമ്മുടെ കോതമംഗലം ഏരിയ എന്നൊരു 15 പേര് ഓളം ഉണ്ട്.
കോതമംഗലം ഏരിയയിൽ നിന്ന് മാത്രം.
കോതമംഗലം ഏരിയ എന്ന് മാത്രം.
എത്ര വർഷമായി ഇതിന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഇതിനകത്ത് 4 വർഷമായി ഞാൻ വീണിട്ട്, ഇപ്പം 3 വർഷമായിട്ട് ഞാൻ ഇതിനകത്ത് അംഗമാണ്. നമുക്ക് ഇതിനകത്ത് എല്ലാ സഹായങ്ങളും നമുക്ക് ജയകൃഷ്ണൻ സാറിൻ്റെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള മരുന്നുകൾ, ഡയപ്പർ, അണ്ടർപാഡ്, അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ കിറ്റുകൾ, അങ്ങനെയുള്ള എന്ത് സാധനങ്ങളും നമുക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നുണ്ട് ഇതിനകത്ത്.
എന്നോട് കൂടെ വസിക്കുന്ന ദൈവമേ, സത്യസൗന്ദര്യമേ, നീ.
എനിക്കുള്ള മാർഗവും ദീപവും എത്തേണ്ടതായുള്ളോരിടവും.
ഇതോടൊപ്പം തന്നെ മണപ്പുറം ഫൗണ്ടേഷൻ സംയുക്തമായി നടത്തുന്ന ഭിന്നശേഷി സൗഹാർദ്ദ സംഗമവും വാഹന സമർപ്പണവുമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഹാള്, ഈ വെന്യൂ വളരെ പരിചയമുള്ള സ്ഥലമാണ്. പലവട്ടം ഇവിടെ ഞാൻ വന്നിട്ടുണ്ട്. ആ വന്നിരിക്കുന്ന പരിപാടികളൊക്കെ ഒട്ടുമിക്കവാറും ദയാ പാലിയേറ്റീവ് കെയറിന് തന്നെയായിട്ടുള്ള പരിപാടികളിലാണ്. ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായും ഇവിടെ ജയകൃഷ്ണൻ സൂചിപ്പിച്ച പോലെ ഞാൻ ഇപ്പോൾ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിൽ 2 ദിവസം ഉണ്ടായിരുന്നു. അതിനുശേഷം കോഴിക്കോട് വിലങ്ങാട് എന്ന് പറഞ്ഞ പ്രദേശത്ത് നാദാപുരത്ത് നമ്മുടെ വയനാട്ടിലുണ്ടായ പോലെ തന്നെയുള്ള സംഭവവികാസങ്ങളാണ് അവിടെയും. പക്ഷേ ആൾനാശം മരണമടഞ്ഞത് ഒരാളേ ഉള്ളൂ. നേരത്തെ അവർക്ക് സൂചന കിട്ടിയത് കൊണ്ട് മാറി നിന്നു, അല്ലെങ്കിൽ വളരെയധികം സംഖ്യകൾ കൂടിയേനായിരുന്നു. അതാണ്ട് 300ഓളം കുടുംബങ്ങൾ ഒരു പ്രദേശത്ത് അവിടെ സ്ട്രാൻഡഡായി അവിടെ കിടക്കുന്നു. ഒരു പാലം മുഴുവൻ മുറിഞ്ഞു പോയി, കൃഷിനാശമൊക്കെ ഉണ്ടായി. ഏറ്റവും കൂടുതൽ മീനച്ചിൽ താലൂക്കിൽ നിന്ന് ഈ പ്രദേശത്തു നിന്നുള്ളവരൊക്കെ തന്നെ അവിടെയുമുണ്ട്. ഞാൻ ഇത് പറയാൻ കാര്യം, അവിടെയെല്ലാം ഓടിയെത്തിയത് സർക്കാരുണ്ട്, പക്ഷെ അതിനോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളുണ്ട്. അവരുടെ ജീവൻ പോലും പണയം വെച്ചാണ് അവിടെ ഓരോ സേവനങ്ങളും നടത്തുന്നത്. ഇപ്പോൾ ഇവിടെ ദയാ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ കാര്യം പറയുമ്പോൾ 2017-ൽ ഇത് ആരംഭിച്ചു. ആരംഭിച്ചു കഴിഞ്ഞ വിവിധ പരിപാടികൾ ഞാൻ ഓർക്കുന്നു. അന്ന് അവിടെ പറഞ്ഞു മാണി സാറും ആ പരിപാടികളിൽ ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. ലോക്സഭ MP എന്ന നിലയ്ക്ക് സമൂഹ വിവാഹവും അവിടെ CSIയുടെ ഹാളിൽ വെച്ച് നടത്തിയ വീൽ ചെയറിൻ്റെ വിതരണമൊക്കെ മുഴുവൻ ആ നിരന്തരമായ ആ സേവന പരിപാടികളാണ്. അപ്പോൾ എപ്പോഴും ഞാൻ ജയകൃഷ്ണനെ ഒന്ന് നോക്കും. കാരണം ശാരീരികമായ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് പൂർണ്ണമായി ശാരീരികമായി ഒരു പ്രയാസവുമില്ലാത്തവർ ചെയ്യുന്നതിനേക്കാൾ വലിയ സേവനമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ ലയൺസ് ക്ലബിനോടൊപ്പം ചെയ്യുന്നവർ തന്നെ പാലാ റോട്ടറിയുടെ ഒരു അംഗമാണ് ഞാൻ. ആ നിലയ്ക്കും പല ചടങ്ങുകളും പരിപാടികളും ഒക്കെ കോർഡിനേറ്റ് ചെയ്യുവാൻ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ എത്രയോ കുടുംബങ്ങൾ, അത് ഈ മേഖലയിൽ നിന്ന് മാത്രമല്ല പല പ്രദേശങ്ങളിൽ നിന്നുള്ളവരുണ്ട്. അവർക്കെല്ലാം സഹായമായി ചെന്നിരിക്കുന്നത് ദയാ പാലിയേറ്റീവ് കെയറാണ്.
ഞാൻ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ ജയകൃഷ്ണനെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു, പ്രത്യേകം അനുമോദിക്കുന്നു. അദ്ദേഹം എടുത്ത ആ ഒരു എന്താണ് ചങ്കുറ്റത്തോടെടുത്ത ഒരു കാര്യം, ജീവകാരുണ്യ പ്രവർത്തനം. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരു ഇപ്പം ലോകരാഷ്ട്രങ്ങളൊക്കെ സന്തോഷത്തിൻ്റെ സൂചികയാണ് പറയുന്നത്. ആ സന്തോഷത്തിൻ്റെ സൂചികയിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് ജനറോസിറ്റിയാണ്, മറ്റുള്ളവരെ സഹായിക്കുക എന്നാണ്. അത് കിട്ടുന്ന ആളിനേക്കാൾ കൂടുതൽ സന്തോഷം വരുന്നത് കൊടുക്കുന്ന ആളിനാണ്. ആ രീതിയിൽ വലിയൊരു നമുക്കെല്ലാം ഇതിലൊക്കെ ഒരു പങ്കാളിയാകുക എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും അദ്ദേഹത്തിന് ഇതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഇതിന് സഹകരിച്ച മണപ്പുറം ഫൗണ്ടേഷൻ, തീർച്ചയായും അവരെയും ഈ സന്ദർഭത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. തുടർന്ന് ഇവർക്കെല്ലാം ഭാവിയിൽ ഇങ്ങനെയുള്ള മേഖലയിൽ സഹായം എത്തിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാഹനത്തിൻ്റെ സമർപ്പണം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോട് നടത്തിയതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മണപ്പുറം ഫൈനാൻസ് വലിയൊരു നല്ല കാര്യമാണ്. ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ല സമരിയാക്കാരനായി, ബൈബിളിലെ ഒരു നല്ല സമരിയാക്കാരനായി മണപ്പുറം ഫൈനാൻസ് മാറിയിരിക്കുകയാണ്. ദയ എന്ന വാക്കിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് ശ്രീ ജയകൃഷ്ണൻ. ജയകൃഷ്ണൻ തുടങ്ങിയ കാലം മുതൽ ഞാനുമായിട്ട് അടുപ്പമുണ്ട്. പല കാര്യങ്ങൾക്കും വരാറുണ്ട്, പല ആവശ്യങ്ങളും വിളിക്കാറുണ്ട്. നല്ലൊരു സൗഹൃദം പരിചയപ്പെട്ട കാലം മുതൽ ഇന്ന് വരെ തുടർന്നു പോകുന്ന ഒരു വ്യക്തിത്വമാണ്. സ്വന്തം വൈകല്യം കൊണ്ട് എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയും എന്ന് അദ്ദേഹം തെളിയിച്ച ഒരു വ്യക്തിത്വമാണ് ജയകൃഷ്ണൻ. ജയകൃഷ്ണൻ ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും വളരെ നന്നായി വികലാംഗരായ ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
സംഗമ വാഹന സമർപ്പണമാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. നമ്മുടെ പ്രിയങ്കരനായ MP Jose K Mani, അതുപോലെ തന്നെ പ്രിയങ്കരനായ നമ്മുടെ MLA Mani C കാപ്പനും ആ കർത്തവ്യം നിർവഹിച്ചു കഴിഞ്ഞു. ഈ ദയ പാലിയേറ്റീവിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ജയകൃഷ്ണനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, ജയകൃഷ്ണൻ ഞാനുമായിട്ട്, ഞാൻ മേലുകാവ് പഞ്ചായത്തിലെ താമസക്കാരനാണ്. കടനാട്ടിന് മുമ്പേ ഞങ്ങൾ തമ്മിൽ താമസിക്കുന്ന ഒരു 4 കിലോമീറ്റർ ദൂരമുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയും പോലെ തന്നെ ജയകൃഷ്ണൻ്റെ അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരായിരുന്നു. അപ്പോൾ ഒരു 4 കിലോമീറ്റർ ദൂരം ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ ജയകൃഷ്ണൻ എനിക്ക് ചെറുപ്പത്തിലേ അറിയാം. ഞങ്ങൾ തമ്മിൽ അതുപോലെ സൗഹൃദമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളവരാണ്. അപ്പോൾ ജീവിക്കാൻ വേണ്ടി ഓരോ പണിപ്പാടുകളും പെട്ട് വളർന്നു വന്ന ആളാണ് ജയകൃഷ്ണൻ. ഇപ്പോൾ ഈ സമൂഹത്തിൽ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ, ഈ കടനാട് പഞ്ചായത്തിൽ താമസം പറ്റി കഴിഞ്ഞ് ഞാനിവിടുത്തെ പഞ്ചായത്ത് മെമ്പറായെങ്കിലും ആ മെമ്പർക്ക് ഒരു പഞ്ചായത്തിൽ നിന്നോ അല്ലെ നാട്ടിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങൾ എന്താണ് എന്ന് ആ മെമ്പർക്ക് അറിയുള്ളൂ. ആ ജനപ്രതിനിധികൾക്ക് അല്ലെങ്കിൽ ജനങ്ങളിൽ ആ വാർഡിലെ ഉള്ളവർക്ക് അറിയില്ല. അപ്പോൾ അത് ജയകൃഷ്ണൻ. അപ്പോൾ ഞങ്ങൾ എന്താ വൈകുന്നേരം കിടക്കുമ്പോൾ ഓർക്കും, നാളെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആരെയും വിളിച്ചായിരുന്നോ, ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോകേണ്ടത് എന്ന് ഓർത്തുകൊണ്ട് കിടക്കുന്നത്. രാവിലെ ഇന്ന് തലേദിവസം വിളിച്ചവരെ നമ്മൾ കാത്തിരുന്ന് രാവിലെ തിരിച്ചു വിളിച്ച് അവരെ കൂട്ടിക്കൊണ്ട് പോയി നമ്മൾ ഓരോ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും. നമുക്ക് അറിവുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ചെയ്യാൻ, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ, ആ വാർഡിലുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളെ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ജയകൃഷ്ണനാണ് ആ കർത്തവ്യം ഒരു വാർഡ് മെമ്പറെന്നല്ല, ഒരു നാട്ടിലെ ഒരു മെമ്പറായി തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ അവതരിച്ചിരിക്കുന്നത്. ജയകൃഷ്ണൻ നീ ഇപ്പോൾ ആയിരക്കണക്കിന് ടേബിൾ അടയ്ക്കുന്ന ഓരോരുത്തരെയും നേരിട്ട് വിളിച്ച് നാം നിങ്ങൾക്ക് വേണ്ടുന്ന, നിങ്ങൾക്ക് ഉതകുന്ന ഓരോ കാര്യങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ജയകൃഷ്ണൻ കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഓരോരുത്തർക്കും ആ വാർഡിൽപ്പെട്ട ഓരോരുത്തരായ നിങ്ങൾ ഓരോരുത്തർക്കും പോയി ഇതൊന്നും ചെയ്ത് വാങ്ങാനുള്ള കഴിവുകൾ നമുക്ക് എല്ലാവർക്കും ഇല്ല. അപ്പോൾ അതിന് മുൻ കൈയെടുക്കാനും അതിന് നന്മനസ് കാണിക്കാനും ഒക്കെ ഒരാൾ ഇറങ്ങി തിരിച്ചാൽ എത്ര നമ്മൾ അവരെ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് അവർ നമ്മുടെ ഒരു വൻ ശക്തിയാണ്. ഒരു മെമ്പറാണ് പുള്ളിയാണ്. അപ്പോൾ മെമ്പറല്ല, ഈ നാടിൻ്റെ ഒരു ജനസേവകനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ സാധനങ്ങൾ സാധിച്ചു തരാനും വാങ്ങിച്ചു തരാനും ആഗോരോത്തരം കഷ്ടപ്പെടുന്ന ജയകൃഷ്ണന് എൻ്റെ എല്ലാവിധ ആശംസ പറയുന്നവർക്ക് ഇവിടെ എത്തിച്ചേർന്ന 19 പേരോട് എത്തിച്ചേർന്നുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കുകൾ ആശംസ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ മണപ്പുറം ഫൈനാൻസ് ഏകദേശം 5000 ലക്ഷം രൂപ ഒരു വർഷം CSR ഫണ്ടായിട്ട് വിനിയോഗിക്കുന്ന, കേരളത്തിലെ രൂപീകൃതമായി ഭാരതം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന, നമുക്ക് മലയാളികൾക്ക് മൊത്തം അഭിമാനകരമായിട്ടുള്ള ഒരു എന്റർപ്രൈസ്. പിന്നെ നമ്മുടെ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ സാമാന്യ ജനങ്ങൾക്ക് തന്നെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടും കാര്യം വിഷമങ്ങളുള്ള ഈ അവസരത്തിൽ നമ്മൾ ഭിന്നശേഷിയിലുള്ള ആൾക്കാർക്ക് നേരിടുന്ന ഓരോരോ പ്രശ്നങ്ങളും നേരിട്ടറിഞ്ഞ് പല സംഘടനകളിലും ആദ്യമേ സഹായഹസ്തവുമായി പ്രവർത്തനത്തിലേർപ്പെട്ടിരുന്ന നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ജയകൃഷ്ണൻ, അതിനുശേഷം എന്തായാലും ചൂഷണവും പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുതാര്യമായി എല്ലാവരെയും സഹായിക്കാനുള്ള ഒരു സംഘടന ഉണ്ടാക്കണം എന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ച് അദ്ദേഹവുമായിട്ട് ജീവിതത്തിൻ്റെ പല തുറകളിലും വ്യക്തിബന്ധങ്ങളുള്ള ആൾക്കാരെല്ലാവരും കൂടി ഇന്ന് ഈ ദയ ഈ രൂപത്തിലെത്തിയിരിക്കുന്നു. നമുക്കറിയാം, വാഹനമില്ലാത്തതിൻ്റെ ഒരു അപര്യാപ്തത വളരെയധികം അലട്ടിയിരുന്നു. ആ അവസരത്തിലാണ് ബഹുമാന്യനായ നമ്മുടെ സക്കറിയ സാറും അതുപോലെ ബാബുരാജ് സാറും രണ്ടുപേരും മനസ്സിൽ ഈ ഒരു കാര്യം വെച്ച് ആഗ്രഹിച്ച് അതിനായിട്ട് ജയകൃഷ്ണനെ തയ്യാറാക്കി ഈ ബഹുമാന്യനായ നന്ദകുമാർ സാർ അവരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും നമുക്ക് ഇങ്ങനെയൊരു സാഹചര്യം ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ ഒരു വാഹനം ലഭിച്ചതുകൊണ്ട് നിങ്ങളുടെ അടുത്തെല്ലാം കഴിയുന്നത്ര സഹായ സഹകരണങ്ങൾ എത്തിച്ചേർക്കുന്നതിന് ബഹുമാന്യനായ ജയകൃഷ്ണൻ സാധിക്കും. ഇന്ന് ഈ കൂട്ടായ്മ ഇവിടെ സംഘടിച്ചു. ഇതുപോലെ വർഷത്തിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഏകദേശം 6 ജില്ലകളിലെ ഭിന്നശേഷിയിലുള്ള കുടുംബങ്ങളിൽ പെടുന്നവരും അതുപോലെ കൊച്ചുകുട്ടികളുമൊക്കെയും വിഷമത്തിലാകുമ്പോൾ അവരുടെയൊക്കെ ഇൻഫർമേഷൻസ് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇതെങ്ങനെ പരിഹരിക്കണം എന്ന ഒരു ചിന്തയാണ് ജയകൃഷ്ണൻ്റെ മനസ്സിലുള്ളത്. അതിനായിട്ടുള്ള പരിശ്രമങ്ങളും ആഗ്രഹത്തോടു കൂടിയുള്ള പ്രവർത്തനവും നടത്തിയാണ് ഇന്ന് ഈ ഒരു സമൂർത്ത രൂപം നമുക്കിവിടെ ആയി ഈശ്വര.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.